ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി നാലാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി ഞായറാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിയേഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഈ ലോകത്ത് ജ്ഞാനം, കർമ്മം എന്ന് സംക്ഷിപ്തമായി രണ്ട് വിധം യോഗമേയുള്ളൂ. സർവയോഗ വിസ്താരങ്ങളും ഇവയിലടങ്ങിയിരിക്കുന്നതാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ജ്ഞാനവും കർമ്മവും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഈ ലോകത്ത് ജ്ഞാനം, കർമ്മം എന്ന് സംക്ഷിപ്തമായി രണ്ട് വിധം യോഗമേയുള്ളൂ. സർവയോഗ വിസ്താരങ്ങളും ഇവയിലടങ്ങുന്നതാണ്. ജ്ഞാനവും കർമ്മവും എന്ന രണ്ട് പുറങ്ങളെ ജീവിതത്തിലുള്ളൂ. ലോകത്തുള്ള ഏതൊരു മനുഷ്യനിലും ഒരുപോലെ കാണപ്പെടുന്ന രണ്ടവസ്ഥകളാണ് അന്തർമുഖതയും ബഹിർമുഖതയും. ഈ അന്തർമുഖത ജ്ഞാനത്തിലേക്കും ബഹിർമുഖത കർമ്മത്തിലേക്കുമുള്ള പ്രവേശന കവാടങ്ങളാണ്. ഈ രണ്ടവസ്ഥകളുടെയും സംയോഗം സംഭവിക്കുമ്പോഴാണ് ആനന്ദാനുഭൂതി ഉണ്ടാകുന്നത്. ജ്ഞാനത്തിൽ നിന്നും കർമ്മത്തെയോ കർമ്മത്തിൽ നിന്ന് ജ്ഞാനത്തെയോ വേർതിരിക്കാനാവുകയില്ല. അഗ്നിയിൽ നിന്നും ചൂടിനെയും ചൂടിൽ നിന്ന് അഗ്നിയെയും വേർപെടുത്താനാവില്ലല്ലോ. അതുപോലെയാണ് ജ്ഞാനകർമ്മങ്ങളുടെ ചേർച്ച. രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള രണ്ട് മാർഗങ്ങളാണ്. ഞാൻ അറിയുന്നു, ഞാൻ പറയുന്നു, ഞാൻ ചെയ്യുന്നു, ഞാൻ അനുഭവിക്കുന്നു എന്നിങ്ങനെ നാല് തലങ്ങളുടെ സമന്വയത്തിൽ നിന്നാണ് ജീവിതമുണ്ടാകുന്നത്. ഒരു തുണിയുണ്ടാക്കണമെങ്കിൽ നൂല് വേണം. ആ നൂലിൽ നിന്ന് തുണി നെയ്തെടുക്കുവാനുള്ള തറി വേണം. അതിൽ നെടുകെയുള്ള നൂൽ ക്രമീകരിച്ചാൽ അതിനെ രണ്ടായി വകഞ്ഞ് അതിനിടയിലൂടെ കുറുകെയുള്ള നൂൽ കടത്തിവിടുന്നതിന് വേണ്ട ഓടം വേണം. ഇവയെല്ലാം വേണ്ട വിധം യോജിപ്പിച്ചെടുക്കുവാനുള്ള നെയ്ത്തുകാരൻ വേണം. ഇങ്ങനെ ഏത് കാര്യത്തിലും നാല് മേഖലകൾ അഥവാ തലങ്ങളുണ്ട്.
ഇവയെ ഒന്നുകൂടി യോജിപ്പിക്കുന്നതായാൽ അത് അറിവും പ്രവൃത്തിയുമായി തിരിയും. ഈ അറിവിൻ്റെയും പ്രവൃത്തിയുടെയും ഏകോപനത്തിൽ നിന്നാണ് അനുഭവങ്ങൾ വരുന്നത്. ശാന്തിയും ആനന്ദവും ഉണ്ടാകണമെന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. ജീവിതം മുഴുവൻ മനുഷ്യൻ പ്രയത്നിക്കുന്നതും ചിന്തിക്കുന്നതും അതിനുവേണ്ടി തന്നെ. പക്ഷേ അതിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള പ്രവേശനത്തിന് രണ്ട് പടികൾ കടക്കണം. ജ്ഞാനത്തിൻ്റെയും കർമ്മത്തിൻ്റെയും പടികളാണത്. വെള്ളവും അതിൻ്റെ ഒഴുക്കും എന്ന പോലെ ഈ യോഗതലങ്ങളുടെ യോഗമാണ് അതിനു വേണ്ടത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.